കാർഗിൽ യുദ്ധത്തിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച സൈക്കിൾ റാലിക്ക് റാന്നി ഇ സി എച്ച് എസിൽ സ്വീകരണം നൽകി. മേജർ തോക്ചോം ഭഗത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സൈക്കിളിൽ റാന്നിയിൽ എത്തിയത്. കോട്ടയം ജില്ലയിലെ പാലാ രാമപുരം യുദ്ധസ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച് വിവിധ മിലിറ്ററി പോളി ക്ലിനിക്കുകളും കാന്റീനുകളും സന്ദർശിച്ചാണ് ചൊവ്വാഴ്ച നാലു മണിയോടെ റാന്നിയിലെ പോളി ക്ലിനിക്കിൽ എത്തിയത്. റാന്നിയിലെത്തിയ സൈന്യത്തിന്റെ സൈക്കിൾ റാലിക്ക് റാന്നി മിലിറ്ററി പോളി ക്ലിനിക്കിൽ ജീവനക്കാർ മുല്ലപ്പൂമാല ചാർത്തി സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ military polyclinical officer in charge retired colonel Bose K Joseph അധ്യക്ഷത വഹിച്ചു. Indian Army station commander Brigadier Salil M P പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Retired air force regiment Vijayan കാർഗിൽ വിജയദിനത്തിന്റെ സന്ദേശം നൽകി. കമാൻഡോ ട്രെയിനിങ്ങിനിടെ വീരമൃത്യു പ്രാപിച്ച മണിമല സ്വദേശി പോൾ ബാസ്റ്റിന്റെ മാതാവിനും സർവീസിലിരിക്കെ മരണപ്പെട്ട മറ്റൊരു സൈനികന്റെ ആശ്രിതയ്ക്കും സമ്മാനവും നൽകി. റാന്നി പോളിക്ലിനിക്കിലെ സ്റ്റാഫ് റിട്ടയർഡ് ഹവിൽദാർ ബിജു എബ്രഹാമിന് എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. പരിപാടികൾക്ക് റാന്നി Military Polyclinic officer in charge retired colonel Bose K Joseph, office superintendent retired captain Saji Mathew എന്നിവർ നേതൃത്വം നൽകി. റാന്നിയിലെത്തിയ സൈനിക റാലി ക്യാമ്പ് ചെയ്ത ശേഷം റാന്നിയിൽ നിന്നും പുറപ്പെട്ടു. സൈന്യത്തിന്റെ സൈക്കിൾ റാലി വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് കാർഗിൽ വിജയദിനമായ ജൂലൈ ഇരുപത്താറിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും.
മറക്കാത്ത ഓർമ്മ ദിവസമാണ് കാർഗിൽ ദിവസം. ഇന്ന് ഈ സൈക്കിൾ റാലി നടത്തുന്ന സമയത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായി ഇ സി എച്ച് എസിന്റെ ബെനിഫി ബെനിഫിഷ്യറി എന്ന രീതിയിലും നാഷണൽ എക്സ് സർവീസ്മാൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ദക്ഷിണ മേഖലാ സെക്രട്ടറി എന്ന രീതിയിലും ഈ സൈക്കിൾ സൈക്കിൾ റാലിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുകയാണ്.
രാജ്യം അതുപോലെ തന്നെ നമ്മുടെ സൈനികരോടും കടപ്പെട്ടിരിക്കുന്ന ഒരു വലിയൊരു സംസ്കാരം മാത്രമല്ല, നമ്മൾ അതിനെ അതിലേക്ക് വേണ്ടി പ്രാവർത്തികമായിട്ട് പല കാര്യങ്ങളും എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ ഓരോ രീതിയിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയും എക്സ് സർവീസ്മെൻ പോളിക്ലിനിക്സോ അല്ലെങ്കിൽ അതിന്റെ you are C ക്യാൻറ്റീന്റെ
Uh, we twelve of us are on a cycling expedition from uh, which was started from Pangode military station on fourteenth of July, and we will be completing this on twenty-sixth of July, which will be flagged in by the governor of Kerala. We are planning to cover the area of Kerala wherein we will be meeting the Veer Naris, Veer Matas, brave hearts and war heroes. We are doing this under the initiative of the Indian Army and uh, Trivandrum Military Station, which have been put in by our uh, past generation, which have led to a better future in which we are living. We will be honoring the, the bravery and the hard work which have been put up by them. Thank you.